സ്വാഗതം കമാൻഡുകൾ തെറികളും കുത്തി മുൻപ് ഒരു കാര്യം പറഞ്ഞോട്ടെ എനിക്കും ഒരു മകളുണ്ട് ഞാനൊരു അച്ഛനാണ് എനിക്കൊരു സഹോദരിയുണ്ട് അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത് ഇത് ആരെയും വിഷമിപ്പിക്കാനല്ല പറയാതിരിക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് ഒരിക്കൽ കൂടി സ്വാഗതം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് കലോത്സവം നടന്നത് അറുപത് ശതമാനം പെൺകുട്ടികളുടെയും കൂടെ ആൺകുട്ടികൾ കൈപിടിച്ചുണ്ട് പ്രണയത്തിനും പ്രേമത്തിനും ഞാൻ എതിരല്ല പണ്ടുള്ളവരൊക്കെ പറയാറുള്ളത് പോലെ പ്രേമിച്ചാൽ കണ്ണും കാതും കേൾക്കില്ല അതിൻ്റെ ഒരു മനഃശാസ്ത്രമുണ്ട് അത് പിന്നീട് പറയാം ഇവിടെ മനഃശാസ്ത്രത്തിന് ഒരു പങ്കുമില്ല ഒരു വിലയുമില്ല ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നാണ് ശാസ്ത്രീയ തത്വങ്ങളും മതത്തിന്റെ ചിന്തകളും അതിർവരമ്പുകളും ഒന്നും ഞാനിവിടെ പ്രതിപാദിക്കുന്നില്ല ഞാൻ പറയുന്നത് ഒന്നേ ഒന്ന് മാത്രം അവിടെ നടന്ന അല്ലെങ്കിൽ മറ്റിടങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ പരിപാടി തുടങ്ങിക്കഴിഞ്ഞു അറുപത് ശതമാനം പെൺകുട്ടികളുടെ കൂടെയും ആൺകുട്ടികളുണ്ട് നടക്കുന്നു ഇരിക്കുന്നു ചുംബിക്കുന്നു എല്ലാം റോഡരികിൽ നടന്നുകൊണ്ടിരിക്കുന്നു രാത്രി ഒൻപത് മണി പരിപാടികൾ കഴിഞ്ഞു എല്ലാവരും വീട്ടിലേക്ക് പോയി ഒരു ഫോൺ കോൾ ഒന്ന് വരാമോ എന്ന് എന്താണെന്ന് ചോദിക്കുമ്പോൾ അപ്പുറത്തുള്ള പാടത്ത് ഒരു പെൺകുട്ടി വസ്ത്രമില്ലാതെ നിൽക്കുന്നു കൂടെ ഒരു ചെറുപ്പക്കാരനുമുണ്ട് ഇടപെടാൻ പോകുന്നത് ശരിയല്ല എന്ന് നിർദ്ദേശം വന്നു ഇല്ല ആ ഭാഗത്ത് അതിനെക്കുറിച്ച് ഇനി എന്നെ തെളിവളിക്കണ്ട ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല ആരെയും അങ്ങോട്ട് അയച്ചിട്ടുമില്ല പരിപാടിയുടെ മൂന്നാമത്തെ ദിവസം പരിപാടികൾ എട്ട് മണിയോടെ കൂടെ അവസാനിച്ചു പത്ത് അൻപത്തി ആറ് ഒരു വീഡിയോ മെസ്സേജ് കൂടെ ഒരു കോളും നിങ്ങൾ എത്രയും പെട്ടെന്ന് പോലീസുകാരെ വിളിക്കണം ഇവിടെ നാല് പെൺകുട്ടികളും ഏഴെട്ട് ചെറുപ്പക്കാരുണ്ട് ഇതുവരെ അവർ വീട്ടിലേക്ക് പോയിട്ടില്ല ഞാൻ വിളിക്കാൻ നിന്നില്ല കാരണം ഇതിന് മുൻപ് പല ഓർമ്മകളുമുണ്ട് പത്രത്താളുകളിൽ നാം കണ്ടതല്ലേ ചോദ്യം ചെയ്തതിന് പ്രിൻസിപ്പാലിന്റെ മുന്നിലിട്ട് അധ്യാപകനെ പുതിര തല്ലിയത് അത്തരത്തിൽ എത്രയെത്ര കേസുകൾ പോലീസ് ഓഫീസർമാരോട് കാര്യങ്ങൾ പറയുമ്പോൾ അവർ പറയുന്ന അവർ ചോദിക്കുന്ന ഒരു മറുചോദ്യമുണ്ട് ഞങ്ങൾ പോയി ആ പെൺകുട്ടിയോട് പറയണ മോളെ ഒന്ന് വീട്ടിലേക്ക് പോ ഇതൊന്നും ശരിയല്ല കേട്ടോ എന്ന് പറഞ്ഞാൽ അവർ തിരിച്ചു ചോദിക്കുകയാണ് അല്ലെ സാറേ ഞാൻ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പെൺകുട്ടിയാണ് എന്റെ ഇഷ്ടത്തിന് എനിക്ക് ജീവിച്ചു ചോദ്യം തിരിച്ചു ചോദിച്ചാൽ ഞങ്ങൾ നാണം കെട്ടില്ല മാഷെ എന്നുള്ളതാണ് ശരിയാണ് നിയമം അങ്ങനെയൊക്കെയാണ് പക്ഷെ ഇതൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത് പരിപാടിയുടെ അവസാന ദിവസം രാത്രി പതിനൊന്ന് മണിക്ക് ഒരു കോൾ വരുന്നു യൂണിഫോം ഇട്ട രണ്ട് പെൺകുട്ടികൾ കൂടെ മൂന്ന് ചെറുപ്പക്കാർ ഇതാ ഈ ഹോട്ടലിൽ വന്നിറങ്ങിയിട്ടുണ്ട് ഞാൻ പറഞ്ഞു പരിപാടി ഒൻപത് മണി ആകുമ്പോഴേക്ക് കഴിഞ്ഞതാണല്ലോ പതിനൊന്ന് മണിക്കും ഈ യൂണിഫോം ഇട്ട പെൺകുട്ടികൾക്ക് വീട്ടിലെത്താറായില്ലേ പക്ഷേ അപ്പോഴും ഞങ്ങളൊന്നും ഇടപെട്ടില്ല കാരണം ഇടപെട്ടാൽ അത് പേരുകൾ വേറെയായി മാറും മതഭ്രാന്തനാകും പുതിയ ജനറേഷനെ മനസ്സിലാക്കാത്തവനായി മാറും അങ്ങനെ അങ്ങനെ വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെട്ടു തുടങ്ങും അതുകൊണ്ട് ഇടപെട്ടില്ല ഇതിൽ രണ്ട് കാര്യങ്ങൾ കൂട്ടിച്ചേർക്കട്ടെ ഇപ്പോൾ പുതിയൊരു ഫാഷനാണ് ചുണ്ടിൽ ലിപ്സ്റ്റിക് ധരിക്കുന്ന ആൺകുട്ടി എന്നിട്ട് അത് പെൺകുട്ടിയുടെ ചുണ്ടിനോട് ചേർത്ത് ഇങ്ങനെ ഒരുക്കുന്നു അല്ല ചുണ്ടിൽ ലിപ്സ്റ്റിക് ധരിക്കുന്ന പെൺകുട്ടി അത് അവന്റെ ഡ്രസ് മാറ്റി ഇവിടെ ഇങ്ങനെ ചുംബിക്കുന്നു ചെയ്തു കൊള്ളട്ടെ അതൊന്ന് ഇത്തിരി ഉള്ളിൽ വെച്ചായിക്കോട്ടെ റോഡിന്റെ ഓരത്തിരുന്ന് കൊണ്ട് പത്തും മുപ്പതും നാൽപ്പതും പെൺകുട്ടികൾ ഇത്തരത്തിൽ ചെയ്യുമ്പോ ഒരു മാഷ് എന്ന നിലക്ക് ഇത്തിരി നാണക്കേടുണ്ട് ഒരു അധ്യാപകൻ എന്ന നിലക്ക് ഒരു ഉപ്പ എന്ന നിലക്ക് ഇത്തിരി സങ്കടമുണ്ട് അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയി വന്നത് ചോദ്യം ചെയ്യാൻ അധ്യാപകർക്ക് സമ്മതമില്ല ചോദ്യം ചെയ്യാൻ പോലീസ് ഓഫീസർമാർക്ക് അനുവാദമില്ല കാര്യങ്ങൾ അന്വേഷിക്കാൻ നാട്ടുകാർക്ക് സമ്മതമില്ല അങ്ങനെ വന്നാൽ അത് മറ്റൊരു പോലീസായി മാറും ഇവിടെ ഉത്തരവാദിത്വം തന്റെ മക്കളെ രക്ഷപ്പെടുത്താനുള്ള ഒരേ ഒരു ഉത്തരവാദിത്തം എന്റെ പ്രിയപ്പെട്ട അച്ഛ എന്റെ പ്രിയപ്പെട്ട ഉമ്മ നിങ്ങൾക്ക് മാത്രമാണ് നിങ്ങൾക്കേ അത് സാധിക്കൂ രാത്രി പതിനൊന്ന് മണി വരെ എൻറെ എൻറെ മോള് വീട്ടിലെത്തിയില്ല എന്ന് ഏതെങ്കിലും ഉപ്പമാർ ഏതെങ്കിലും അമ്മമാർ ചിന്തിക്കാതെ പോകുന്നത് എന്ത് നേരം വൈകി വരുമ്പോ ആ ടീച്ചർ ഒന്ന് വിളിച്ചു നോക്കിക്കൂടെ ഈ പതിനൊന്ന് മണിക്കും ഇവൾക്ക് പരിപാടികൾ ഉണ്ടോ എന്നൊന്ന് അന്വേഷിച്ചുകൂടെ രാത്രി ഒൻപതര സമയത്ത് ിൽ ഇരുന്നു കൊണ്ട് ചുംബിക്കുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നവർ രാത്രി പത്ത് മണിയാകുമ്പോഴേക്ക് റോഡിന്റെ അപ്പുറം നിന്ന് വിവസ്ത്രയായി നിൽക്കുന്ന പെൺകുട്ടികൾ എവിടേക്കാണ് നമ്മുടെ സമൂഹം നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നെ കുറ്റപ്പെടുത്താൻ വരണ്ട കേട്ടോ ടൂറിന്റെ പേരിലും കലോത്സവങ്ങളുടെ പേരിലും പഠനങ്ങളുടെ പേരിലും തന്റെ മക്കളെ പുറത്തിറക്കുമ്പോ തന്റെ മക്കളെ കൂട്ടുകാരികളുടെ വീട്ടിലേക്കും മറ്റും പറഞ്ഞയക്കുമ്പോൾ അവിടെ എത്തിയോ എന്ന് ഒന്ന് അറിയേണ്ട ബാധ്യത എന്റെ പ്രിയപ്പെട്ട അമ്മ നമുക്കില്ലേ അവർക്ക് മാസാമാസം ചിലവിന് കൊടുത്തയക്കുന്ന പ്രയാസങ്ങളുടെ നടുവിൽ ജീവിക്കുന്ന പ്രവാസിയായ ഉപ്പ നമുക്കില്ലേ അവർക്ക് വേണ്ടതെല്ലാം നാം കൊടുത്തയക്കുമ്പോൾ അവർക്ക് വേണ്ടതെല്ലാം നാം വാങ്ങിക്കൊടുക്കുമ്പോ അവരുടെ വസ്ത്രത്തെ കുറിച്ച് ഒന്ന് ചിന്തിക്കാൻ അവരുടെ വസ്ത്രത്തെ കുറിച്ച് ഒന്ന് അറിയാനുള്ള ബാധ്യത എന്റെ പ്രിയപ്പെട്ട രക്ഷിതാവെ നമുക്കില്ലേ പല പെൺകുട്ടികളുടെയും വസ്ത്രങ്ങൾ പല പെൺകുട്ടികളുടെയും ജീവിത രീതികൾ ഇതെല്ലാവരെയും കുറിച്ചല്ല അറുപത് ശതമാനത്തോളം പണ്ടൊക്കെ ഇരുപതും മുപ്പതും ശതമാനത്തെ കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ ഇന്ന് അറുപത് ശതമാനത്തിൽ മുകളിൽ വരുന്ന പെൺകുട്ടികളെ കുറിച്ചാണ് പറയുന്നത് വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞോട്ടെ ഞാനും ഒരു ഉപ്പയാണ് ആ പ്രയാസത്തിലാണ് ഇത്രയും പറയുന്നത് അതുകൊണ്ട് എൻ്റെ ഉപ്പമാർ ഒന്ന് കേൾക്കുകയും മക്കൾക്ക് അതിർവരമ്പുകൾ സൃഷ്ടിക്കുകയും വേണം ഈ ചോദ്യങ്ങൾ മുഴുവൻ ഈ കാര്യങ്ങൾ മുഴുവൻ ഞാൻ പറയുന്നത് അച്ഛനോടും അമ്മയോടുമാണ് ഉമ്മയോടും ഉപ്പയോടുമാണ് സഹോദരിമാരുള്ള സഹോദരന്മാരോടാണ് ഒന്ന് ശ്രദ്ധിച്ചേക്കണേ മക്കളെ ഈ പെൺകിടാങ്ങളെ ഈ ആൺകുട്ടികളെ ആരും മണി കിട്ടും